ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ വീഡിയോ ശ്രദ്ധിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും സ്നേഹവന്ദനം. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാൻ ഇന്ന് നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്ന കാര്യം, നാം സഭായോഗങ്ങളിലാണെങ്കിലും മറ്റു മീറ്റിങ്ങുകളിലാണെങ്കിലും സുവിശേഷ യോഗങ്ങളിലാണെങ്കിലും നമ്മൾ കേട്ടുവരുന്നൊരു കാര്യമാണ്, ഇത് അന്ത്യകാലമാണ്, കർത്താവിൻ്റെ വരവ് ആസന്നമായിരിക്കുന്നു. അതിനെ തെളിയിക്കുവാനായിട്ട് നമ്മൾ ഒരുപാട് പത്രവാർത്തകളും അതുപോലെ തന്നെ ശാസ്ത്രീയമായ കാര്യങ്ങളും ആകാശത്തെ അടയാളങ്ങളെക്കുറിച്ചുമൊക്കെ വളരെ വിശദമായി പ്രതിപാദിക്കുകയും പ്രഘോഷിക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ ഇത് അന്ത്യകാലമാണെന്ന് വിശ്വസിക്കുന്ന വിശ്വാസികൾ ആ അന്ത്യകാലത്ത് അവർ കർത്താവിൻ്റെ വരവെങ്കിൽ എടുക്കപ്പെടുവാൻ തക്കവണ്ണം ഒരുക്കപ്പെടേണ്ടത് ആവശ്യമാണ്. അങ്ങനെ വിശ്വാസികൾ ഒരുക്കപ്പെടണം എന്നുള്ള ബോധം ഈ വിശ്വാസികളെ നയിക്കുന്നവർക്കും വിശ്വാസികൾക്കും ഉണ്ടാകേണ്ട ഒരു കാലമാണിത്. എന്നാൽ ഇന്ന് കണ്ടുവരുന്ന ഒരു കാര്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തീമത്യോസിന് രണ്ടാമത് ലേഖനം എഴുതുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെ പറഞ്ഞു, അന്ത്യകാലത്ത് സംഭവിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് അതിൻ്റെ മൂന്നാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ മൂന്നാം അധ്യായത്തിൻ്റെ 1ഉം 2ഉം വാക്യങ്ങൾ ഞാനിങ്ങനെ വായിക്കാം. അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരുമെന്നറിയുക, മനുഷ്യർ സ്വസ്നേഹികളും ദ്രവ്യാഗ്രഹികളുമാവും എന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്. അന്ത്യകാലം അടുക്കും തോറും മനുഷ്യൻ ദ്രവ്യാഗ്രഹികളാകുമെന്ന് ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ പൗലോസ് അപ്പോസ്തലൻ ലേഖനത്തിലൂടെ ദൈവസഭയെ പ്രബോധിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടും ആ വചനങ്ങൾ യാഥാർത്ഥ്യമായി തീരുവാൻ തക്കവണ്ണം ഇന്ന് വിശ്വാസികൾ ആ ദ്രവ്യാഗ്രഹികളായി തീർന്നിരിക്കുന്നു എന്നുള്ളതാണ് പരമാർത്ഥമായ കാര്യം. ഞാൻ നിങ്ങളോട് പറയുവാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തീമത്യോസിന് ലേഖനം എഴുതുന്നത് ആ അവിശ്വാസികൾക്ക് വേണ്ടിയിട്ടല്ല, വിശ്വാസികൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ വിശ്വാസികൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ലേഖനം എഴുതുമ്പോൾ ആ ലേഖനത്തിൽ, അതിൻ്റെ ഒന്നാം ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ഇങ്ങനെയാണ്. ഒന്നാം ലേഖനം അതിൻ്റെ 6-ാം അധ്യായത്തിൽ 11-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുകയാണോ, നീയോ ദൈവത്തിൻ്റെ മനുഷ്യനായുള്ളവയെ അത് വിട്ടോടി. അത് വിട്ടോടി എന്ന് പറയുന്നത് 10-ാം വാക്യത്തിലാണ്. അത് വിട്ടോടി എന്ന് പറഞ്ഞാൽ ഏതാണ് വിടേണ്ടത് എന്നുള്ളത് 10-ാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. അവിടെ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലമല്ലോ, അത് ചിലർ കാംക്ഷിച്ചിട്ട് വിശ്വാസം വിട്ടുഴന്ന് ബഹുദുഃഖങ്ങൾക്ക് അധീനരായി തീർന്നിരിക്കുന്നു. അതിനുശേഷമാണ് പറയുന്നത്, നീയോ ദൈവത്തിന്റെ മനുഷ്യനായുള്ളവയെ അത് വിട്ടോടി. അപ്പോൾ ദ്രവ്യാഗ്രഹം വിട്ടോടുവാൻ പൗലോസ് തീമത്യോസിനോട് പറയുകയാണ്. അത് നീ ദൈവത്തിന്റെ മനുഷ്യനാണെങ്കിൽ നീ ദ്രവ്യാഗ്രഹം വിട്ടോടണം, വിട്ട് ഓടണമെന്നാണ് എഴുതിയേക്കുന്നത്. അപ്പോൾ അത്രയ്ക്ക് ഗൗരവതരമായ ഒരു കാര്യമാണ് ദ്രവ്യാഗ്രഹം എന്ന് പറയുന്നത്. ആ ദ്രവ്യാഗ്രഹം അത്യാഗ്രഹമായി മാറുമ്പോൾ അത് വിഗ്രഹാരാധനയായി മാറുമെന്ന് കൊലോസ്യ ലേഖനത്തിൽ നമ്മൾ വായിക്കുകയാണ്.
ദ്രവ്യാഗ്രഹം അത്യാഗ്രഹമായി മാറുമ്പോൾ അത് വിഗ്രഹാരാധനയാവും എന്ന് ദ്രവ്യാഗ്രഹം അത്യാഗ്രഹമായി മാറിക്കൊണ്ട് വിഗ്രഹാരാധനയായി തീർന്നിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഇത് അന്ത്യകാലഘട്ടമാണെന്ന് വിശ്വാസികൾക്ക് ഉറപ്പിക്കുവാനായിട്ട് ദൈവം നൽകിയിരിക്കുന്ന ഒരു വചനമാണിത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ സാരം ഇതാണ്. പ്രിയ സഹോദര സഹോദരന്മാരെ, ഞാനിങ്ങനെ നിങ്ങളോട് പറയാം, സഭയുടെ വിശ്വാസികളെ നയിക്കുന്ന ശുശ്രൂഷകന്മാരാണെങ്കിലും വിശ്വാസികളാണെങ്കിലും എല്ലാവരും പണത്തിനു വേണ്ടി അത്യാഗ്രഹത്തോട് ഓടി നടക്കുന്നവരാണ്. അപ്പൊ എന്നാൽ ഞാൻ നിങ്ങളോട് പറയാം, യേശുക്രിസ്തു ഒരിക്കൽ പോലും കൈകൊണ്ട് തൊടാത്ത ഒരു സാധനമുണ്ട്. എന്താണെന്ന് നിങ്ങൾക്കറിയാവോ? യേശുക്രിസ്തു ഒരിക്കൽ പോലും കൈകൊണ്ട് തൊട്ടതായിട്ട് വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. അതെന്താണെന്ന് ഞാൻ നിങ്ങളോട് പറയാം. അത് പണമാണ്. യേശുക്രിസ്തു ഒരിക്കൽ പോലും പണം കൈകൊണ്ട് തൊട്ടിട്ടില്ല. എന്നാൽ യേശുക്രിസ്തുവിനെ അനുഗമിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരെന്ന് പറയുന്ന വിശ്വാസികൾ ഇന്ന് അവരുടെ ജീവിതത്തിൻ്റെ 90% ചിന്തകളും 90% പ്രവൃത്തികളും ഏത് വിധേനയും സമ്പന്നനാകണം അല്ലെങ്കിൽ ധനവാനാകണമെന്നുള്ള ആഗ്രഹം മാത്രമാണ്. അതിനുവേണ്ടി പണം സമ്പാദിക്കുവാനായി ഏത് മാർഗവും സ്വീകരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് നാം എത്തിയിരിക്കുന്നത്. എന്നാൽ കർത്താവായ യേശുക്രിസ്തു ലൂക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായം അതിൻ്റെ 16-ാം വാക്യത്തിൽ 15-ാം വാക്യത്തിൽ യേശുക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, പിന്നെ അവരോട് സകല ദ്രവ്യാഗ്രഹവും സൂക്ഷിച്ച് ഒഴിഞ്ഞുകൊള്ളുവിൻ. യേശുക്രിസ്തു പറഞ്ഞൊരു വചനമാണ്, സകല ദ്രവ്യാഗ്രഹവും സൂക്ഷിച്ച് ഒഴിഞ്ഞുകൊള്ളുവിൻ. പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് എന്നാ, നീ ദൈവത്തിന്റെ മനുഷ്യനാണെങ്കിൽ അത് വിട്ട് ഓടണം എന്നാണ് പറഞ്ഞത്. അപ്പൊ യേശുക്രിസ്തു സകല ദ്രവ്യാഗ്രഹവും സൂക്ഷിച്ച് ഒഴിഞ്ഞുകൊള്ളുവിൻ എന്ന് പറഞ്ഞിട്ടും ഈ വിശ്വാസികളായിരിക്കുന്ന ക്രിസ്ത്യാനികളായിരിക്കുന്ന എല്ലാവരും ഈ ദ്രവ്യാഗ്രഹത്തിന് വേണ്ടി ദ്രവ്യം കൊണ്ട് അല്ലെങ്കിൽ ധനം കൊണ്ട് സമ്പന്നനാകാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ലൂക്കോസ് 12:21 വാക്യത്തിൽ യേശുക്രിസ്തു പറഞ്ഞത് ഇങ്ങനെയാണ്, ദൈവവിഷയമായി സമ്പന്നനാകാതെ തനിക്ക് തന്നെ നിക്ഷേപിക്കുന്നവന്റെ കാര്യം ഇങ്ങനെയാകുന്നു. അപ്പോ യേശുക്രിസ്തു പറഞ്ഞത് എങ്ങനെ സമ്പന്നനാകണമെന്നാണ്. പണം കൊണ്ട് സമ്പന്നനാകുവാനല്ല യേശുക്രിസ്തു പറഞ്ഞത്, മറിച്ച് ദൈവവിഷയമായി സമ്പന്നനാകണം എന്നാണ് പറഞ്ഞത്. അപ്പൊ ദൈവവിഷയമായി സമ്പന്നനാകുവാൻ ആഗ്രഹിക്കേണ്ട ദൈവ മക്കൾ പണപരമായി സമ്പന്നനാകുവാൻ ആർത്തി പിടിച്ച് നടക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ മൂത്ത സഹോദരൻ അല്ലെങ്കിൽ നമ്മുടെ മാതൃകയായ കർത്താവ് ആ യേശുക്രിസ്തു പറഞ്ഞത് ഞാൻ നിങ്ങൾക്ക് ദൃഷ്ടാന്തം തന്നിരിക്കുന്നു എന്നാണ്. അപ്പൊ യേശുക്രിസ്തു തന്ന ദൃഷ്ടാന്തം അനുസരിച്ച് യേശുക്രിസ്തു പണം ഒരിക്കലും കൈകൊണ്ട് തൊട്ടിട്ടില്ല. അങ്ങനെ തൊട്ടതായിട്ട് വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. യേശുക്രിസ്തു പണം ഉപയോഗിച്ചിട്ടുണ്ട്. ആ പണസഞ്ചി യൂദയുടെ കയ്യിലാണ് കൊടുത്തത്. അപ്പൊ യൂദ അതിൽ നിന്ന് യേശു അറിയാതെ എടുത്തുകൊണ്ടിരുന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പൊ പണസഞ്ചി യേശു യൂദയുടെ കയ്യിലാണ് ഏൽപ്പിച്ച്. അവൻ അത്യാഗ്രഹിയായിരുന്നു. അത്യാഗ്രഹിയായിരുന്ന യൂദ ഒടുവിൽ എന്ത് സംഭവിച്ചു? അവൻ തൂങ്ങി മരിക്കേണ്ടി വന്നു എന്നുള്ളതാണ്.
അപ്പൊ ഇതൊക്കെ നമുക്ക് ദൃഷ്ടാന്തത്തിനായി വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുമ്പോൾ ഈ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരെന്ന് പറയുന്ന, യേശുക്രിസ്തുവിൻ്റെ ദാസന്മാരെന്ന് പറയുന്നവരെല്ലാം ദ്രവ്യാഗ്രഹത്തിന് വേണ്ടി ഓടി നടക്കുന്നത് കാണുന്നത് അത്ഭുതം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത് ഇങ്ങനെയാണ്, കർത്താവ് വരാറായി എന്നുള്ള കാര്യം നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നീ ദൈവത്തിന്റെ മനുഷ്യനാണെങ്കിൽ ദ്രവ്യാഗ്രഹം വിട്ട് ഓടണം. കാരണം യേശുക്രിസ്തു പറഞ്ഞതും അപ്പോസ്തലൻ പറഞ്ഞതും അത് സകലവിധ ദോഷത്തിനും കാരണമാണ്. പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും കാരണമാണ്. യേശുക്രിസ്തു പറഞ്ഞു സകല ദ്രവ്യാഗ്രഹവും സൂക്ഷിച്ചൊഴിഞ്ഞുകൊള്ളുവിൻ. എന്നിട്ട് യേശുക്രിസ്തു പറഞ്ഞത് എങ്ങനെയാണ്? നീ ദൈവവിഷയമായി സമ്പന്നനാകണം. ദൈവവിഷയമായി സമ്പന്നനാകാതെ തനിക്ക് തന്നെ നിക്ഷേപിക്കുന്നവന്റെ ഗതി എന്താകുമെന്ന് യേശുക്രിസ്തു പറഞ്ഞ ഉപമയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ വേദപുസ്തകം വായിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഈ സത്യങ്ങൾ നമ്മുടെ വിശുദ്ധിക്കും വേർപാടിനും ആ ഒരുക്കത്തിനും വേണ്ടി നൽകിയിരിക്കുന്നതായ ഉപദേശങ്ങളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ പ്രബോധനങ്ങളെ നിങ്ങൾ ഏറ്റെടുക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അന്ത്യകാലം വരാറായി എന്ന് നമ്മൾ മറ്റുള്ളവരോട് പ്രസംഗിക്കുമ്പോൾ, അല്ലെങ്കിൽ രക്ഷിക്കപ്പെടാത്തവരോട് കർത്താവിനെ സ്വീകരിച്ച് നീ രക്ഷിക്കപ്പെടണം, കർത്താവ് വരാറായി എന്നെല്ലാം പ്രസംഗിക്കപ്പെടുമ്പോൾ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കണം. അന്ത്യകാലത്ത് മനുഷ്യൻ സ്വസ്നേഹികളും ദ്രവ്യാഗ്രഹികളുമായി മാറുമെന്നുള്ളത് പൗലോസ് അപ്പോസ്തലൻ പരിശുദ്ധാത്മാവിൽ നൽകിയ പ്രബോധനമാണ്. അത് സത്യമായ കാര്യമാണ്. ഇന്ന് ഏതൊരു മനുഷ്യനും സ്വാർത്ഥനാണ്. അതായത് സ്വന്തം കാര്യം മാത്രം നോക്കുന്നു. വിശ്വാസിയും അവിശ്വാസിയും ഒരുപോലെ, ശുശ്രൂഷകനും വിശ്വാസികളും ഒരുപോലെ, എല്ലാവരും സ്വാർത്ഥരാണ്. സ്വന്തം കാര്യം മാത്രം നോക്കുക, അതിനുവേണ്ടി പണം സമ്പാദിക്കുക, മറ്റാരെയും ആശ്രയിക്കാതെ ജീവിക്കുക. ഇങ്ങനെയുള്ള തത്വങ്ങളെല്ലാം ലോകത്തിൻ്റെതായ ചിന്തകളാണ്. ഈ ലോകത്തിൻ്റെ ചിന്തകളെ വെച്ച് പുലർത്താതെ ദൈവത്തിൻ്റെ ആലോചനയ്ക്കനുസരിച്ച് നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കേണ്ട ഒരു കാലമാണിത്. കാരണം കർത്താവ് വരാറായി എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് പ്രിയ സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് ഇങ്ങനെ പറയാം, കർത്താവ് പറഞ്ഞത് നീ ദൈവവിഷയമായി സമ്പന്നനാകണമെന്നും പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത് നീ ദൈവത്തിന്റെ മനുഷ്യനാണെങ്കിൽ ദ്രവ്യാഗ്രഹം വിട്ടോടണമെന്നുമാണ് പറഞ്ഞത്. എന്നാൽ ദ്രവ്യാഗ്രഹം വിട്ടോടാതെ ദ്രവ്യം സമ്പാദിക്കുവാൻ, ഏതു വിധേനയും പണം സമ്പാദിക്കുവാൻ അത്യാഗ്രഹത്തോടെ ഓടി നടക്കുന്ന പ്രിയ സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയാം, സകലവിധ ദോഷത്തിനും കാരണമാണ്. വിശ്വാസം പോലും വിട്ട് ഉഴന്ന് ബഹു ദുഃഖങ്ങൾക്ക് കാരണമായി തീരും എന്നാണ് പൗലോസ് അപ്പോസ്തലൻ നമ്മോട് പറയുന്നത്. അവിടെ ഈ ശുശ്രൂഷകന്മാരെന്ന് പറയുന്നവരൊക്കെ ഉള്ള യോഗ്യതയെക്കുറിച്ച് പൗലോസ് അപ്പോസ്തലൻ പറയുമ്പോഴും പറയുന്നത് ഇങ്ങനെയാണ്. ശുശ്രൂഷകന്മാരുടെ യോഗ്യതകളെക്കുറിച്ച് തിമോഥെയോസിന്റെ ഒന്നാം ലേഖനം 3-ാം അധ്യായത്തിന്റെ 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയോ? ആ മൂപ്പൻ മദ്യപ്രിയനും തല്ലുകാരനും അരുത്, ശാന്തനും കലഹിക്കാത്തവനും ദ്രവ്യാഗ്രഹമില്ലാത്തവനും ആയിരിക്കണം. അപ്പോൾ ഒരു മൂപ്പൻ, സഭയുടെ മൂപ്പൻ അഥവാ പാസ്റ്റർ ദ്രവ്യാഗ്രഹമില്ലാത്തവനായിരിക്കണം എന്നാണ് ഒരു മൂപ്പന്റെ യോഗ്യതകളുടെ കൂട്ടത്തിൽ പൗലോസ് അപ്പോസ്തലൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇന്ന് ശുശ്രൂഷകന്മാരെന്ന് പറയുന്നവരും വിശ്വാസികളെന്ന് പറയുന്നവരുമെല്ലാം ദ്രവ്യാഗ്രഹത്തിന്റെ അത്യാഗ്രഹത്താൽ അതൊരു വിഗ്രഹാരാധനയായി തീർത്തിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് നിങ്ങളൊരു മൂപ്പനാണെങ്കിലും നിങ്ങളൊരു വിശ്വാസിയാണെങ്കിലും നീ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യനും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സഹോദരനുമാണെങ്കിൽ, കർത്താവായ യേശുക്രിസ്തുവിനെ നീ അനുഗമിക്കുന്നവനാണെങ്കിൽ, യേശുക്രിസ്തുവിൻ്റെ വരവിന് വേണ്ടി നീ പ്രത്യാശയോടെ ഇരിക്കുന്നവനാണെങ്കിൽ, യേശുക്രിസ്തുവിൻ്റെ വരവിനെ നീ ഒരുക്കപ്പെടണമെങ്കിൽ നീ ദ്രവ്യാഗ്രഹം വിട്ടോടണം, അത്യാഗ്രഹം വിട്ടോടണം. ആ പണം ഒരു മനുഷ്യന് ജീവിക്കാൻ ആവശ്യമാണ്. ആവശ്യമായത് മാത്രം കരുതിക്കൊണ്ട് ആ പണം എന്ന ആഗ്രഹത്തെ ഉപേക്ഷിച്ചുകൊണ്ട് അത് ആവശ്യത്തിന് മാത്രം പണം കൈകാര്യം ചെയ്തുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ മാതൃക പിന്തുടരുന്നുവെങ്കിൽ, അപ്പോസ്തലന്റെ മാതൃക പിന്തുടരുന്നുവെങ്കിൽ കർത്താവിൻ്റെ വരവെങ്കിൽ നമുക്ക് ധൈര്യത്തോടെ നിൽക്കുവാനായിട്ടും എടുക്കപ്പെടുവാനുമായിട്ടും ഇടയാകും. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞ് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. യേശുക്രിസ്തു നമ്മളോട് പറഞ്ഞു, സകല ദ്രവ്യാഗ്രഹവും സൂക്ഷിച്ചൊഴിഞ്ഞുകൊള്ളുവിൻ, ദൈവവിഷയമായി നീ സമ്പന്നനാകണം. പണപരമായി സമ്പന്നനാകുവാനല്ല യേശു പറഞ്ഞത്, ദൈവവിഷയമായി സമ്പന്നനാകണം. അങ്ങനെ പറഞ്ഞ യേശുക്രിസ്തു ഒരിക്കൽ പോലും പണം കൈകൊണ്ട് കൈകാര്യം ചെയ്തിട്ടില്ല. യേശുക്രിസ്തു പണം കൈകാര്യം ചെയ്തിട്ടുണ്ടല്ലോ, പക്ഷേ യേശുക്രിസ്തുവിൻ്റെ കൈകൊണ്ട് യേശുക്രിസ്തു പണം കൈകാര്യം ചെയ്തിട്ടില്ല. അപ്പൊ എത്രമാത്രം പണം അപകടകരമാണെന്ന് യേശുക്രിസ്തുവിൻ്റെ മാതൃക കൊണ്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്, നീ ദ്രവ്യാഗ്രഹം വിട്ട് ഓടണമെന്ന് പറഞ്ഞത്. അത്രമാത്രം ഗൗരവതരമായ ഒരു കാര്യമാണ് ദ്രവ്യാഗ്രഹം എന്ന് പറയുന്നത്. അത് സൂക്ഷിച്ചൊഴിഞ്ഞുകൊള്ളുമെന്നാണ് പറയുന്നത്. അത് വളരെ വിശ്വാസികൾ സൂക്ഷിക്കേണ്ടതായ ഒരു കാര്യമാണ്. പണം എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതും പണം എത്രമാത്രം നമ്മൾ സമ്പാദിക്കണം എന്നുള്ളതുമെല്ലാം വിശ്വാസികൾ വിവേകത്തോടെ ചെയ്യേണ്ട കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് പ്രിയ സഹോദരന്മാരെ, അന്ത്യകാലത്ത് കർത്താവിൻ്റെ വരവ് ആസന്നമായിരിക്കുന്നു എന്ന് നമ്മൾ ശാസ്ത്രപരമായ കാര്യങ്ങൾ പറഞ്ഞ് തെളിയിക്കുമ്പോൾ നമ്മളൊരു സത്യം മനസ്സിലാക്കണം. നാം ദൈവത്തിൻ്റെ മനുഷ്യനാണ്. നാം ഇന്ന് അത്യാഗ്രഹത്തോടെ ദ്രവ്യാഗ്രഹത്തോടെ ഈ പണത്തിനു വേണ്ടി അല്ലെങ്കിൽ പണം സമ്പാദിക്കുവാൻ വേണ്ടി ഈ ലോകത്തിൻ്റെ ദാടിമോടികൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ ലോകത്തിൻ്റെ സുഖസൗകര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ആർത്തി കാണിക്കുമ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് നമ്മുടെ നിത്യതയാണെന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ദൈവം അനുവദിക്കുന്ന പക്ഷം മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ദൈവമായ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.